നമസ്കാരം. രാജ്യത്ത് വിവാഹിതരാകുന്നവരുടെ എണ്ണം കുത്തനെ ഇടിയുകയും ജനനിരക്കിൽ വലിയ കുറവ് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തതോടെ ഈ പ്രതിസന്ധി മറികടക്കാൻ പുതിയ വഴികൾ തേടുകയാണ് ജപ്പാനിലെ ഭരണകൂടം. എന്നാൽ ഇതിന്റെ ഭാഗമായി സർക്കാർ നടപ്പിലാക്കിയ ആദ്യ പദ്ധതി രാജ്യവ്യാപകമായി ഉയർന്ന എതിർപ്പിനെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചു. ഗ്രാമപ്രദേശങ്ങളിലെ പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ നഗരത്തിലെ സ്ത്രീകൾക്ക് 60,000-ത്തിലേറെ രൂപ പ്രോത്സാഹനമായി നൽകാനുള്ള ജാപ്പനീസ് ഗവൺമെന്റിന്റെ പദ്ധതിയാണ് മുന്നോട്ട് കൊണ്ടുവന്നത്. താൽക്കാലികമായിട്ടാണെങ്കിലും തൽക്കാലം ഈ നടപടി നിർത്തിവെച്ചിരിക്കുകയാണ്. എന്തായാലും ഐഡിയ കൊള്ളാം. ഇനിയെങ്കിലും അവിടെ കല്യാണം നടക്കുമോ എന്നറിയാലോ. വ്യത്യസ്തമായ ഈ പ്രോത്സാഹന പരിപാടി സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ചർച്ചയായിരിക്കുകയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ, സാമ്പത്തിക പ്രയാസങ്ങൾ എന്നിവ നേരിടുന്നതിൽ ജപ്പാനിലെ ചെറുപ്പക്കാർ വിമുഖത കാണിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ വിവാഹം, കുട്ടികൾ എന്നിങ്ങനെയുള്ള ബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള ആഗ്രഹം യുവാക്കൾക്കിടയിൽ കുറഞ്ഞു വരികയാണെന്നുമാണ് സമീപകാല പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിനെല്ലാം പുറമെ പ്രാദേശിക വികസനത്തിലെ അസന്തുലിതാവസ്ഥ രാജ്യത്തിന്റെ സാമൂഹിക പുരോഗതിയിലെ പ്രതിസന്ധി രൂക്ഷമാക്കുന്നുണ്ട്. ജപ്പാന്റെ 2023-ലെ പോപ്പുലേഷൻ മൈഗ്രേഷൻ റിപ്പോർട്ട് അനുസരിച്ച് ഗ്രാമീണ മേഖലയിൽ നിന്നും തലസ്ഥാന നഗരമായ ടോക്കിയോയിലേക്ക് മാറി താമസിക്കുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനും തൊഴിലവസരങ്ങൾക്കുമായി എത്തുന്ന യുവതികളാണ് കൂടുതൽ. ഇത്തരത്തിൽ നഗരങ്ങളിലേക്ക് ചേക്കേറുന്നവരിൽ അധികവും പിന്നീട് തങ്ങളുടെ ജന്മഗ്രാമങ്ങളിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെടുന്നവരാണ്. ഈ കൂടുമാറ്റം ഗ്രാമപ്രദേശങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രതിസന്ധി വളരെ വലുതാണെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗ്രാമീണ മേഖലകളിൽ പലതും വിജനമായി തുടങ്ങിയെന്നും ജനസംഖ്യാക്കുറവ് കാരണം പല സ്കൂളുകളും ആശുപത്രികളും അടച്ചുപൂട്ടേണ്ടി വന്നെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ പ്രതിസന്ധികൾക്ക് എല്ലാമായുള്ള പരിഹാരമെന്ന രീതിയിലാണ് ഗ്രാമീണ പുരുഷന്മാരെ വിവാഹം കഴിക്കാൻ തയ്യാറാവുന്ന യുവതികൾക്ക് സർക്കാർ സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചത്. ടോക്കിയോയിലെ 23 മുനിസിപ്പാലിറ്റികളിൽ താമസിക്കുന്നതോ ജോലി ചെയ്യുന്നതോ ആയ അവിവാഹിതരായ സ്ത്രീകൾക്കാണ് ഈ പദ്ധതി പ്രകാരം വിവാഹത്തിന് തയ്യാറാവാൻ പണം നൽകുക. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതികളുടെ വിപുലീകരണമായാണ് ഈ സംരംഭം വീക്ഷിക്കപ്പെട്ടത്. എന്നാൽ രാജ്യത്തുടനീളം വലിയ വിമർശനങ്ങളാണ് പദ്ധതിയുടെ പേരിൽ സർക്കാരിനെതിരെ ഉയർന്നത്. ഇതോടെയാണ് ഓഗസ്റ്റ് 30-ന് സർക്കാർ താൽക്കാലികമായി ഈ പദ്ധതി നിർത്തിവച്ചിരിക്കുന്നതായി പ്രഖ്യാപിച്ചത്. Web desk Tatwamayi.